യെസ്, തിരികെ സ്വാഗതം. സംസ്ഥാന സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ട പ്രത്യേക തത്സമയ ഏ, പരിപാടിയിലേക്ക്. നമ്മൾ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. തൈക്കാണ്ടോ മത്സരങ്ങൾ ഏ, ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അല്പസമയം മുൻപ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ, അദ്ദേഹം പറഞ്ഞത് ഇൻക്ലൂസീവ് സ്പോർട്സ് അത് കേവലം ഒരു ദിവസത്തേക്ക് ആ, ഒതുക്കുന്നു ആ, ഒതുങ്ങി പോകുന്നല്ലോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അടുത്ത തവണയാകുമ്പോൾ അത് കൂടുതൽ ദിവസം എങ്ങനെ നടപ്പാക്കാൻ സാധിക്കും, അത് ആ, നടക്കുമെങ്കിൽ അത് അത് ആലോചിക്കാം എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഇന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സംസാരിക്കാൻ കഴിയാത്ത കുട്ടികളുടെ അവരുടെ ഒരു പ്രകടനം, കണ്ണ് പിന്നെ കാഴ്ചക്കുറവുള്ള കുട്ടികൾ നമ്മുടെ ദേഹത്ത് മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ കയ്യിൽ പിടിച്ചുള്ള ഒരു സ്നേഹപ്രകടനം. പിന്നെ ഇന്നലെ ഇന്നലെ ഇന്നുമൊക്കെ ഞങ്ങളൊക്കെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി, ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ആ കുട്ടികളുടെ ഒരു താല്പര്യം ശരി തന്നെയാണ്. പിന്നെ അടുത്ത വർഷം മുതൽ നമുക്ക് ആലോചിക്കാം. ഈ വർഷം ഇനി ഈ വർഷത്തിന് സമയമില്ല, അടുത്ത വർഷം മുതൽ നമുക്ക് അത് ആലോചിക്കാം. ഇതിൽ പ്രശ്നം വെച്ചാൽ ഒരു ഐറ്റംസ് കുറവാണ്, ഐറ്റംസ് കുറവാണ്. ഇന്നിപ്പോൾ ഒരു ദിവസം കൊണ്ട് തീരത്തക്ക ഐറ്റംസേ ഉള്ളൂ, ഇത്രയും കോർട്ടുള്ളതുകൊണ്ട്. അടുത്ത വർഷം മുതൽ കുറച്ചും കൂടെ പിന്നെ അവർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കാം. കാരണം ഇതൊരു നമ്മൾ ചേർത്ത് നിർത്തുകയാണ് അവരെ അവരെ കൂടെ. നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ ആ സന്ദേശം കൊടുക്കുന്നുണ്ട്.
യെസ്, അപ്പോൾ ആ, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏ, വരും വർഷങ്ങളിൽ കൂടുതൽ ദിവസങ്ങളിലേക്ക് നീളട്ടെ, കുട്ടികൾക്ക് കൂടുതൽ ദിവസം ആ, ഈ കായികമേളയ്ക്കൊപ്പം സഞ്ചരിക്കാൻ സാധിക്കട്ടെ. നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഇന്ന്